നമസ്കാരം. ആലുവയിലെ 4 വയസ്സുകാരിയുടെ മരണത്തിലെ ദുരൂഹതകൾ നീക്കിയത് പോലീസിന്റെ പഴുതടച്ചുള്ള അന്വേഷണമായിരുന്നു. കേസിൽ കുട്ടിയുടെ അമ്മ പ്രതിയായപ്പോൾ കൊലപാതകത്തിന്റെ കാരണം വ്യക്തമായിരുന്നില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് കേസിൽ ഏറെ നിർണായകമായത്. അമ്മ കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസായി അറിയപ്പെട്ട ഈ സംഭവത്തിന് മറ്റൊരു മാനം കൈവരുന്നത് പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ ലിസ ജോണിന്റെ സംശയങ്ങളെ തുടർന്നായിരുന്നു. എറണാകുളം മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് ഡോക്ടറാണ് ഡോക്ടർ ലിസ ജോൺ. ഈ മുതിർന്ന ഡോക്ടറുടെ നിഗമനങ്ങൾ മനസ്സിലാക്കി പിന്നീട് പോലീസ് പീഡനക്കേസിലെ പ്രതിക്കായി അതീവ രഹസ്യമായിട്ടാണ് നീക്കങ്ങൾ നടത്തിയത്. പ്രതിയെ കൂടാതെ മറ്റ് 2 പേരെ കൂടി പോലീസ് ചോദ്യം ചെയ്തിരുന്നു. എന്തായാലും കൊല്ലപ്പെട്ട 3.5 വയസ്സുകാരി പീഡന വിവരം അമ്മയോട് പറഞ്ഞിരുന്നുവെന്നാണ് ഒടുവിൽ ലഭ്യമാകുന്ന വിവരം. അമ്മ ഇക്കാര്യം ദേഷ്യത്തോടെ ചോദിച്ച് തല്ലിയെന്നും പ്രതി പറഞ്ഞതായിട്ടാണ് റിപ്പോർട്ട്. യുവതി പീഡന വിവരം മറ്റാരെയും അറിയിച്ചിട്ടില്ലെന്നാണ് പ്രതി വിശ്വസിച്ചിരുന്നത്. എന്നാൽ മകൾ പീഡനത്തിനിരയായ വിവരം യുവതി ആരെയെങ്കിലും അറിയിച്ചിരുന്നോ എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വരാനുണ്ട്. മരിക്കുന്നതിന് തലേ ദിവസവും കുട്ടി പീഡനത്തിന് ഇരയായിട്ടുണ്ട്. തൊട്ടടുത്ത വീടുകളിലാണ് ഇവരെല്ലാം താമസിക്കുന്നത്. എറണാകുളം റൂറൽ SP PM ഹേമലതയാണ് അന്വേഷണത്തിന് മേൽനോട്ടം വഹിച്ചത്. കിട്ടിയ വിവരങ്ങളിൽ അതിവേഗ നീക്കങ്ങളിലൂടെ SP സ്ഥിരീകരണത്തിന് ശ്രമിച്ചു. ഈ നീക്കമാണ് 3 വയസ്സുകാരിയുടെ മരണത്തിലെ ദുരൂഹത വ്യക്തമാക്കിയത്. അച്ഛന്റെ ഇളയ അനുജനായതിനാൽ ആരും പ്രതിയെ സംശയിച്ചില്ല. 1.5 വർഷത്തോളം ഇയാൾ കുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ടെന്നാണ് വിവരം. അമ്മയുടെ മൊഴി തന്നെയാണ് കേസിൽ നിർണായകമായത്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ ഉടൻ തന്നെ കുട്ടി പീഡനത്തിനിരയായ വിവരം ഡോക്ടർ റൂറൽ SP-യെ അറിയിച്ചിരുന്നു. പിന്നീട് കുട്ടിയുടെ അമ്മയെ ചോദ്യം ചെയ്തു. ഒരാളെയായിരുന്നു കുഞ്ഞിന് ഏറ്റവും പ്രിയപ്പെട്ടത് എന്ന് യുവതി പറഞ്ഞിരുന്നു. പ്രിയം എന്ന വാക്ക് ഇഴകീറി പരിശോധിച്ചതോടെയാണ് സത്യം തെളിഞ്ഞത്. ഇതോടെ അച്ഛന്റെ അച്ഛനെയും 2 സഹോദരന്മാരെയും ചോദ്യം ചെയ്തു. പിന്നാലെ ഇളയ സഹോദരനാണെന്ന് തെളിഞ്ഞു. മൂന്നാമൻ ആദ്യം കുറ്റം സമ്മതിച്ചില്ല. തെളിവുകൾ നിരത്തി ചോദ്യം ചെയ്തതോടെ തനിക്കൊരു അബദ്ധം പറ്റിപ്പോയെന്ന് പ്രതി പറയുകയായിരുന്നു. പീഡനവും കുഞ്ഞിന്റെ കൊലപാതകവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന സംശയം ശക്തമാണ്. അമ്മ ചാലക്കുടി പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ 4 വയസ്സുകാരിയായ കുഞ്ഞ് ബന്ധുവിൽ നിന്ന് നേരിട്ടത് ക്രൂരമായ പീഡനമാണ്. കൊല്ലപ്പെടുന്നതിന്റെ തൊട്ട് മുൻപുള്ള ദിവസം പോലും കുഞ്ഞ് പീഡിപ്പിക്കപ്പെട്ടു. കുഞ്ഞിന്റെ സ്വകാര്യ ഭാഗങ്ങളിലെ മുറിവ് പ്രതിയുടെ ലൈംഗിക വൈകൃതങ്ങളുടെ തെളിവാകുന്നുണ്ടെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നത്. 8 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷം കുഞ്ഞിന്റെ അച്ഛന്റെ ഇളയ സഹോദരൻ കുറ്റം സമ്മതിച്ചു. 10ലേറെ തവണ കുഞ്ഞിനെ ലൈംഗികമായി ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് പ്രതി സമ്മതിച്ചിട്ടുണ്ട്.
കുഞ്ഞിന്റെ വീടിന്റെ തൊട്ടരികിൽ തന്നെയാണ് ഇയാളും താമസിച്ചിരുന്നത്. പലപ്പോഴും ഇയാൾ കുഞ്ഞിനെ തന്റെ വീട്ടിലേക്ക് കൊണ്ടുവരും. കുട്ടി പലപ്പോഴും ഇയാൾക്കൊപ്പമാണ് ഉറങ്ങിയിരുന്നത്. കുഞ്ഞിന് 2.5 വയസ്സുള്ളപ്പോൾ മുതൽ ഇയാൾ ലൈംഗികാതിക്രമം നടത്തിയിരുന്നു. താൻ കുഞ്ഞിന്റെ അടുത്ത ബന്ധുവായതിനാൽ ആരും സംശയിക്കില്ലെന്ന് ധൈര്യമുണ്ടായിരുന്നു. കുഞ്ഞിന് തന്നോടുണ്ടായിരുന്ന വിശ്വാസവും ചൂഷണം ചെയ്തു. പറ്റിപ്പോയെന്നാണ് പ്രതി പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. പ്രതി ലൈംഗിക വൈകൃതങ്ങളുള്ള ആളായിരുന്നുവെന്നും ഇയാളുടെ ഫോൺ പരിശോധിച്ചപ്പോൾ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ ലഭിച്ചതായും പോലീസ് വ്യക്തമാക്കുന്നു. വീട്ടിൽ കുട്ടിയുമായി ഏറ്റവും അടുപ്പമുള്ളയാളായിരുന്നു പിതാവിന്റെ ഇളയ സഹോദരൻ. ഇത് മുതലെടുത്താണ് ഇയാൾ കുട്ടിയെ ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയിരുന്നതെന്നാണ് വിവരം. ആദ്യം ചോദ്യം ചെയ്യലിൽ പ്രതി സമ്മതിച്ചിരുന്നില്ല. എന്നാൽ പിന്നീട് ഇയാൾ കുറ്റം ഏറ്റുപറഞ്ഞു. അവിവാഹിതനാണ് പ്രതി. പോലീസിന്റെ ശാസ്ത്രീയ രീതിയിലെ ചോദ്യം ചെയ്യലിലെ അന്വേഷണ മികവാണ് കുട്ടിയുടെ പീഡകന്റെ കുറ്റസമ്മതമായി മാറിയത്. പോലീസിന് മുന്നിൽ കുഞ്ഞ് കൊല്ലപ്പെട്ടല്ലോ, ഇനിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞായിരുന്നു ആദ്യം പ്രതി വിലപിച്ചത്. പിന്നീട് കുട്ടിയുടെ ദേഹത്തെ മുറിവുകളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഒടുവിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അബദ്ധം പറ്റിപ്പോയെന്ന് കുറ്റം സമ്മതിക്കുകയായിരുന്നു. കുട്ടിയെ അമ്മ എറിഞ്ഞു കൊലപ്പെടുത്തിയതിന് പിന്നാലെ ബന്ധുക്കളുടെ അടക്കം മൊഴി രേഖപ്പെടുത്തിയിരുന്നു. അതേസമയം പ്രതിയെ അമ്മ തല്ലിയിരുന്നു. ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞ ശേഷം കുട്ടി ക്രൂരപീഡനത്തിന് ഇരയായെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്.